Hello, welcome back to my channel. Good morning. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ റിസോർട്ട്. അപ്പോൾ നമ്മളൊന്ന് മുകളിലേക്ക് പോവാണ്. അവിടെ എന്തൊക്കെയോ കാണാനുണ്ട്, കുറച്ചധികം നടക്കാനുണ്ട്. റോഡൊക്കെ കാണിച്ചു തരാം. അവിടെ ഒരു കുരിശ് കാണുന്നുണ്ട്, അതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. നമ്മളുടെ റൂമിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ മേലെയാണ് ഇങ്ങോട്ട് നടക്കാനുള്ളത്. മെയിനായിട്ട് ഇതാ മനുഷ്യനാണ് ആഗ്രഹം, ഇതാ കുരിശിൽ പോകണമെന്ന്, അവിടെ തൊടണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് ആഗ്രഹം സാധിച്ചു കൊടുക്കണം.
അമ്മേ,
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നടന്ന്
നടന്ന് നടന്ന് നടന്ന് നടന്ന് നടന്ന്
അര കിലോമീറ്റർ നടക്കണം മല കയറാൻ വേണ്ടിയിട്ട്. നടന്നു നോക്കാം. ഞങ്ങളെവിടെ വെച്ച് നിർത്തണം അവിടെ നിന്ന് തിരിച്ചു വന്നോളാം.
മോളിൽ ആനയുണ്ടാവും. പൂട്ടി പൂട്ടി.
ആന ഇറങ്ങണ സ്ഥല വാന ചാണകം.
അങ്ങനല്ല, അത് ശരിയാ.
ശരിക്കും പറഞ്ഞാൽ ഈ റോട്ട് ഇതിൽ കൂടെ ടു വീലറോ കാറോ ഒന്നും പോകാത്തതുകൊണ്ടാണ് നമ്മൾ നടന്നു പോണത്. അപ്പം നമുക്കിനി കുറച്ച് നടന്നിട്ട് കാണാം.
ഉം
ആണോ? അതെവിടെ ഇരിക്കണേ?
അതോട് തന്നെ പപ്പയുടെ തോളത്ത്.
ഏ,
ആ
നല്ല ബുദ്ധിമുട്ടുണ്ട് കയറാനായിട്ട്, എന്നാലും നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്.
കാണുന്ന പോലെയല്ല.
പോയി ഇങ്ങനെ കുത്തനെയുള്ള കയറ്റമായതുകൊണ്ട് തന്നെ എനിക്ക് കയറാൻ പറ്റുന്നില്ല. ഞാൻ ഭയങ്കര ടയേർഡായി തുടങ്ങി.
അതെ, കാട്ടിൽ പുലി.
അപ്പം അങ്ങനെ നമ്മളെവിടെ എത്തി?
നമ്മളങ്ങനെ കാൽവരി മൗണ്ടിന്റെ ടോപ്പിലെത്താറാവണ.
ഫസ്റ്റത്തെ അല്ല, അങ്ങനെ നമ്മൾ ആദ്യത്തെ കുരിശ് തൊടാറായി.
ടോപ്പിലെത്താറായി. ഓക്കെ, ഓൺലി വൺ കുരിശ്.
ആ.
ന്യൂയോർക്ക് കുളത്തിക്കല്ലായിരുന്നു.
അയ്യോ, അതിലൊന്നുമില്ല. അങ്ങനെതാ കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് നമുക്ക് മുകളിലേക്ക് പോവാം. വല്ല പുലിയോ കടുവയോ എന്തെങ്കിലും വരുമോ ഇല്ലയോന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ഞാൻ ഒറ്റയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് നമ്മൾ എത്താറായി. ഇതാ കുറച്ച് ആൾക്കാരെയൊക്കെ കണ്ടു തുടങ്ങി.
ആ കുറിയ പള്ളിക്കുള്ള
എനിക്ക് പോലാതെ അത് കഴിഞ്ഞിട്ട്
അതെ, എന്തിനാ
കിതപ്പെന്ന് പറഞ്ഞ
ഉറപ്പാ?
ഞാൻ മുകളിലൊരു കുരിശുണ്ട്, അത് മുകളിൽ തൊടണം.
ഇതൊരു വല്ലാത്തൊരാഗ്രഹമായി പോയി. അയ്യോ, ഇത്ര ഹെവി റിസ്ക് എടുത്ത ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കയറുന്നത്.
ഇതൊക്കെയാണ് അഡ്വഞ്ചർ.
കുറഞ്ഞ സ്ഥലം.
അങ്ങനെ എത്താറായി, സമാധാനം. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, കൂടുതലും ബാച്ചിലേഴ്സാണ്. ദാ ചെറുതായിട്ട് കോടയൊക്കെ ഉണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ നമ്മളിപ്പോൾ നമ്മളുടെ ഡെസ്റ്റിനേഷൻ എത്തും.
Under the boughs where the shadows play.
ആ നമ്മളിതാ തിരിച്ചിറങ്ങാണ്. വിനേട്ടാ, കുരിശെവിടെ?
കുരിശ് ദൈവമേ.
കുരിശിതാ, ഒരു കുരിശല്ല, ഒരുപാട് കുരിശുകളുണ്ട്. അതായത് നമ്മളിതാ പതുക്കെ പോവാണ്. ഇങ്ങനെ നല്ല അത്യാവശ്യം ഇവിടെ കോടയൊക്കെ ഉണ്ട്. അത് വീഡിയോയിൽ എത്രമാത്രം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ എന്നാലും ചെറിയ രീതിയിൽ കോടയുണ്ട്. അത്യാവശ്യം വെയിലും വന്നു തുടങ്ങി.
എപ്പോഴും നടക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ അത്യാവശ്യം പുറകിലും എൻ്റെ കൂടെയുള്ള ആൾക്കാർ എത്തേണ്ട സ്ഥലത്തും എത്തിയിട്ടുണ്ടാവും. ഇന്നും അതുപോലെ തന്നെയാണ്. കാരണം എനിക്ക് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഇറങ്ങാനൊന്നും പറ്റണില്ല. അപ്പോൾ ഞാൻ വീണ്ടും സ്ലോ ആണ്. ദാ അവരവിടെ എത്തി, എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ദാ ഇനി പതുക്കെ ഇറങ്ങിയിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ വന്ന വഴിയല്ല തിരിച്ചു പോണത്. ദാ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു വഴിയുണ്ട്. ദാ നമ്മളുടെ കുരിശിനോടൊരു ബൈ ബൈ പറഞ്ഞിട്ട് നമ്മൾ പതുക്കെ പോവാണ്. അത്യാവശ്യം വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ദാ ഞാൻ ഞാൻ ഇത്രയും വലുതായിരുന്നോ?
എന്ന് വെച്ചാൽ ആ സൈഡിൽ പോണത് ഇടുക്കി റിസർവ് ചെയ്തിട്ടുണ്ടോ?
ഓ ഉം.
ഞാൻ ഇറക്കിക്കൊണ്ട് സുഖമായിട്ടേ.